നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഏപ്രിലിലെ ഒരു പ്രഭാതം. Nagaland ഇലെ Ruzazho എന്ന ഗ്രാമത്തിൽ അന്ന് അവിടെ ഒരു സ്ഥാനാരോഹണം നടക്കുകയാണ്. ആ ഗ്രാമത്തിൻ്റെ അധിപതിയായിട്ട്, കമാൻഡറായിട്ട് ഒരാളിനെ അവിടെ നിയോഗിക്കുകയാണ്. ഈ സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം വഹിക്കുന്നത് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ Subhas Chandra Bose തന്നെയായിരുന്നു, നേതാജി. ആ ഗ്രാമത്തിൽ അന്ന് വരെ ബ്രിട്ടീഷുകാർ India ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ ആ ഗ്രാമത്തെ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചിപ്പിച്ച് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ട് Subhas Chandra Bose ഒരു ചെറുപ്പക്കാരനെ, ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ചെറുപ്പക്കാരനെ അവിടുത്തെ ആ ഗ്രാമത്തിൻ്റെ ഭരണാധികാരിയായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ ചെറുപ്പക്കാരൻ്റെ പേരാണ് Poswuyi Swuro. പൊസൂയി വളരെ ചെറുപ്പത്തിലെ തന്നെ അവിടുത്തെ എല്ലാവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നേതാജിയുടെ നേതൃത്വത്തിലുള്ള I N എയും സംഘവും ഒപ്പം ജപ്പാൻ സൈന്യവും അവിടെ എത്തുന്നത്. ബ്രിട്ടീഷ് പട്ടാളവുമായി നേരിട്ട് ഏറ്റുമുട്ടലിനുള്ള ഒരുക്കങ്ങളുമായിട്ട് തന്നെയാണ് അവർ അവിടെ എത്തിയത്. അങ്ങനെ അവിടെ വെച്ച് അവർ പൊസൂയിയെ പരിചയപ്പെടുന്നു. പൊസൂയിക്ക് ആദ്യം ഈ വന്ന മനുഷ്യൻ നേതാജി Subhas Chandra Bose ആണ് എന്ന് മനസ്സിലായിരുന്നില്ല. അദ്ദേഹം പറയുന്നത് ഒത്ത പൊക്കവുമുള്ള അതിസുന്ദരനായ മൃദുവായി സംസാരിക്കുന്ന ഒരാൾ, ഇദ്ദേഹമാണ് നേതാജി എന്ന് താൻ കരുതിയിരുന്നത് പോലുമില്ല എന്നാണ് പൊസൂയി പറയുന്നത്. ഏതായാലും പൊസൂയിയും സുഹൃത്തുക്കളും അതിൻ്റെ കുടുംബമൊക്കെ തന്നെ നേതാജിയെ ഏറെ സഹായിച്ചു. ഒരാഴ്ചയോളം അദ്ദേഹം ആ ഗ്രാമത്തിൽ താമസിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായ പ്രവർത്തനങ്ങൾ നടത്തി. നേതാജി മടങ്ങിപ്പോകുന്ന ദിവസമാണ് പൊസൂയിയെ ആ ഗ്രാമത്തിൻ്റെ അധിപനായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഒപ്പം ഇത് ബ്രിട്ടീഷ് സർക്കാരിന് കീഴിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ച ഒരു മേഖലയായി നേതാജി പ്രഖ്യാപിക്കുന്നു. നേതാജിയുടെ നേതൃത്വത്തിലുള്ള ആസാദ് ഹിന്ദ് സർക്കാരിൻ്റെ പതാക അവിടെ ഉയർത്തുന്നു. എന്നിട്ട് പൊസൂയിയെ അതിൻ്റെ അധികാരിയായി നേതാജി പ്രഖ്യാപിക്കുന്നു. നേതാജിക്ക് ആദ്യം ഈ കുട്ടികളിൽ അത്ര വലിയ വിശ്വാസമുണ്ടായിരുന്നോ സംശയമാണ്. കാരണം ബ്രിട്ടീഷ് പട്ടാളത്തോടെ ഏറ്റുമുട്ടുക ചെറിയ കാര്യമല്ല. പക്ഷേ ഇവർ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ലോകത്തെ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിൻ്റെ പട്ടാളത്തെ നേരിടാനെത്തിയ I N എക്കും ഒപ്പം ജപ്പാൻ സൈന്യത്തിനും എല്ലാ സഹായങ്ങളും അവർ ചെയ്തു കൊടുത്തു. ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് പൊസൂയിയും സുഹൃത്തുക്കളും ഇതൊക്കെ തന്നെ ചെയ്തത്. പിന്നീട് നേതാജി യാത്ര പറഞ്ഞു പോയി. താൻ മടങ്ങിയെത്തുമ്പോൾ India ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുമെന്നും അന്ന് ഈ ഗ്രാമത്തെ താനൊരു മാതൃകാ ഗ്രാമമാക്കും എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോയതെങ്കിലും പിന്നീട് ഒരിക്കലും നേതാജി തിരിച്ചു വന്നില്ല. ഈ പൊസൂയി എന്ന ഈ മഹാനായ മനുഷ്യൻ നൂറ്റി മൂന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൻ്റെ ഉന്നത സോപാനങ്ങളിലെങ്ങും എത്തിയില്ല. അങ്ങനെ ആ ഒരു ജീവിതം കടന്നുപോയി. അദ്ദേഹത്തെ ആകെ സന്ദർശിച്ച വ്യക്തി India യുടെ ഉപരാഷ്ട്രപതിയായിരുന്ന വെങ്കയ്യ നായിഡു മാത്രമായിരുന്നു. മറ്റ് India ഭരിച്ച ഒരു പ്രമുഖരും അദ്ദേഹത്തെ ഒരിക്കലും കണ്ടിരുന്നത് പോലും ഇല്ല. ശരിക്കും പറഞ്ഞാൽ India യിലെ ആദ്യത്തെ ഒരു ഗ്രാമത്തിൻ്റെ ആണെങ്കിൽ പോലും ഇന്ത്യക്കാരനായ ഒരു ഭരണാധികാരിയായി മാറാൻ പൊസൂയിക്ക് അസാമാന്യമായൊരു ഭാഗ്യമാണ് അന്ന് ലഭിച്ചത്. ആ പദവിയിൽ ഇരുത്തിയതാകട്ടെ സാക്ഷാൽ നേതാജി. ഒരുപക്ഷെ ഇന്ത്യയിലെ നേതാജിയായി ഈ പൊസൂയി എന്ന ഈ ചെറിയ ഗ്രാമത്തിലെ, Nagaland ഇലെ ഈ ഗ്രാമത്തിലെ ഒരു ചെറുപ്പക്കാരൻ മാറി എന്നുള്ളത് ഇന്നും അവിശ്വസനീയമായ ഒരു കഥയാണ്. നൂറ് വയസ്സിലധികം ജീവിച്ചിരുന്നു പൊസൂയി എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിലുള്ള ആസാദ് ഹിന്ദ് സർക്കാർ ഭരിക്കുന്ന ഇന്ത്യൻ മണ്ണിലെ ആദ്യ ഗ്രാമമായി റുസാസോ ഇന്നും അറിയപ്പെടുന്നു. അത് ചരിത്രത്തിൻ്റെ ഒരു വലിയ ഭാഗം തന്നെയാണ്. ഏതായാലും റുസാസോ ഇന്നും വളരെ വികസിച്ച ഒരു ഗ്രാമമാണ്. പക്ഷേ നേതാജിയുടെ സ്മരണകൾ ഇന്നും അവിടെ നിറഞ്ഞു നിൽക്കുന്നു. അന്ന് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിൽ പോലും നേതാജി അവർക്കെന്നും മരിക്കാത്തൊരു ഓർമ്മയാണ്. അദ്ദേഹം താമസിച്ചിരുന്ന വീട് വരെ അവർ ഇന്നും അതുപോലെ ഭദ്രമായി സൂക്ഷിക്കുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഇത്തരത്തിൽ അറിയപ്പെടാതെ പോയ ഒരുപാട് നായകന്മാർ പല ഗ്രാമങ്ങളിലും താമസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നായി മാറുകയാണ് റുസാസോ എന്ന ഈ ഒരു ഗ്രാമവും.